അമ്മ അമ്മ നമുക്കൊരു കമൻറ്റ് വന്നായിരുന്നേ, സാമ്പാർ പൊടി ഇടാതെ സാമ്പാർ വെക്കാവോന്ന്.
അതിനെന്താ, നമുക്ക് വെക്കാമല്ലോ. നമ്മളല്ലേലും സാമ്പാർ പൊടി ഉപയോഗിക്കത്തില്ല, അല്ലാതെ സാമ്പാർ വെക്കുന്നത്. ഇത് സാമ്പാർ പരിപ്പ്, പച്ചക്കറി അരിഞ്ഞത്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. കടുക്, മുളക്, കരിവേപ്പില, തക്കാളി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജീരകം വറുത്ത് പൊടിച്ചത്, കായം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഉപ്പ്. ദോശയ്ക്ക് ആയതുകൊണ്ട് പുളി ചേർക്കത്തില്ല, തക്കാളി ഇടത്തേ ഉള്ളൂ. ചോറിനാണെങ്കിൽ ഇച്ചിരി പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കും. വേവിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം.